Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
മീനടത്തൂരിന്റെ മതസാഹോദര്യത്തിന് ഉദാഹരണമായി നബിദിന റാലിക്ക് മധുരം നൽകി ക്ഷേത്ര കമ്മിറ്റി. മീനടത്തൂർ അമ്മംകുളങ്ങര ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയാണ് മിസ്ബാഹുൽ അനാം മദ്രസ വിദ്യാർത്ഥികൾക്ക് സ്വീകരണം നൽകിയത്. മീനടത്തൂർ അമ്മംകുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയാണ് മിസ്ബാഹുൽ അനാം മദ്രസ വിദ്യാർത്ഥികളുടെ നബിദിന ഘോഷയാത്രക്ക് സ്വീകരണം നൽകിയത്. കഴിഞ്ഞ വർഷവും അമ്പല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ മാതൃകാ പ്രവർത്തനം നടന്നിരുന്നു.
നമ്മളിവിടുത്തെ ഉത്സവമായാലും എന്ത് പരിപാടിയായാലും എല്ലാവരും നല്ല ഒത്തൊരുമയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നബിദിനത്തിന്റെ ഈ റാലിക്ക് ഇതേമാതിരി സ്വീകരണം കൊടുക്കണമെന്ന് ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ച്, അതുകൊണ്ട് തന്നെ നമ്മളെ ഈ മതത്തിന്റെ ഈ എല്ലാവരും കൊണ്ടുള്ളൊരു ഇത് ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. മുൻ വർഷങ്ങളിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. വരും വർഷങ്ങളിൽ ഇതിനേക്കാൾ ഉഷാറായി കൊടുക്കണം തന്നെ ഞങ്ങൾ ആഗ്രഹം.
ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി. മദ്രസ കമ്മിറ്റി പ്രസിഡന്റ് ബഷീർ ഹാജി പതാക ഉയർത്തി. തുടർന്ന് ഘോഷയാത്രയായി ചെമ്പ്ര ഖബർസ്ഥാൻ സന്ദർശിച്ച തുടർന്ന് വിവിധയിടങ്ങളിൽ ഘോഷയാത്ര സ്വീകരണം ഏറ്റുവാങ്ങി.
والحكم مولاي صل وسلم دائما بك خير الخلق كلهم محمد الله كل الضيف مكرمه محمد.
പരിപാടികൾക്ക് മദ്രസ മഹൽ ഭാരവാഹികളായ സൈദലവി ഹാജി, ബാബ ഹാജി, മുഹമ്മദ് കുട്ടി ഹാജി തുടങ്ങിയവർ നേതൃത്വം നൽകി.